ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് വളരെ നല്ലൊരു വീടാണ്. എല്ലാവരുടെയും സ്വപ്നം പോലൊരു വീട്. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടാ. കാരണം ഈ വീടിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വനിതയിൽ വരെ വന്നതാണ്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ പിക്ക് കാണിച്ചു തരാം. ഇത് കണ്ട, വനിതയിൽ വന്നതാണത്. ഈ വീടിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ. അത്രയും മനോഹരമായൊരു വീടാണത്. എല്ലാവരും ഒരു ലൈക്ക് അടിച്ച് കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റായിട്ട് കാണുക. അതുപോലെ തന്നെ ഇത് ഏകദേശം 13.5 സെൻറ്റ് സ്ഥലമുണ്ട്. 3000 square feet വീടാണ്. 4 attached ബെഡ്റൂമുണ്ട്. അങ്ങനെ അതും മെയിൻ റോഡ് സൈഡാണ്. റോഡ് സൈഡിൽ നല്ലൊരു കാണാനൊക്കെ നല്ല ഭംഗിയുള്ള നല്ലൊരു ലുക്ക് വീട്. എവിടെ നോക്കിയാലും നല്ല ക്യൂട്ട് ലുക്കാണ്. അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. കാർ പോർച്ച് ഉണ്ട്. ഇതേ സൈഡിലായിട്ടൊരു സെക്കൻഡ് കാർ പോർച്ച് ഉണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാനല്ല ചെയ്തത്, അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു ക്വാളിറ്റി കുറവുണ്ട്. കാരണം ഇത് ജിമ്പൽ വെച്ചല്ല ഷൂട്ട് ചെയ്തേക്കണം. അതുകൊണ്ട് അതിൻ്റേതായ ഇങ്ങനെ നമ്മൾ നടക്കുമ്പോൾ ആ ഒരു കയറി ഇറങ്ങിയൊക്കെ പോണ ആ ഒരു ഇതൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും അത്യാവശ്യം നിങ്ങൾക്ക് വീട് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, അത്യാവശ്യം ക്ലാരിറ്റി ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിനി ഈ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോവാം. ഈ വീടിൻ്റെ സിറ്റ് ഔട്ട് എന്നൊക്കെ പറഞ്ഞാൽ കണ്ട വേറൊരു ലെവൽ ലുക്കാണ്. ഇതാണ് ഇതിൻ്റെ മെയിൻ കാർ പോർച്ചും സിറ്റ് ഔട്ടും. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം കേരളത്തിലെവിടെയും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീടുകൾ, വിൽക്കാൻ വെച്ചേക്കുന്ന വീടുകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. ഇത് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ വീടിൻ്റെ ഓണറുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് വാങ്ങാൻ കഴിയുന്നതാണ്. യാതൊരുവിധ ഇടനിലക്കാരും ഞങ്ങൾ പോലും ഇതിൻ്റെ ഇടനിലയിലുണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് നേരിട്ട് ഈ വീട് വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീടുകൾ വിൽക്കാനുണ്ടെങ്കിലും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ വീടിൻ്റെ അകത്തെ വിശേഷങ്ങൾ കേട്ടോ. ഈ വീട് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഫാമിലിക്ക് താമസിക്കാനുള്ള ഒരു സെറ്റപ്പിലാണ് ഈ വീട് പണിതേക്കണം. നമ്മൾ ഇപ്പോൾ വേറെ നല്ല ഒരു ഇൻകം ആവശ്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഇത് വീട് വാങ്ങിച്ചിട്ടിട്ട് ഇപ്പോൾ രണ്ട് ഫാമിലിക്ക് വാടക കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം ഈ വീട് സ്ഥിതി ചെയ്യണത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് വെറും 2.5 കിലോമീറ്റർ അടുത്തായിട്ടാണ്. Piraroor എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാലടി റൂട്ടിൽ, അതായത് എയർപോർട്ടിൽ നിന്ന് കാലടിക്ക് പോണ വഴിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ഈ വീട് വാടക കൊടുക്കുക, അല്ല സ്വന്തം ആവശ്യത്തിനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒഴിവാക്കി കളയാം. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അവർ ഇൻകം ആഗ്രഹിച്ച് ചെയ്യണവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം മുകളിൽ 2 ബെഡ്റൂം, attached ബെഡ്റൂമും ഹാള്, കിച്ചൺ, അങ്ങനെ എല്ലാ സൗകര്യമുണ്ട്. താഴത്തും അതുപോലെ തന്നെ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഇത്രയും നല്ല വീടൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളു. കാരണം എക്സിക്യൂട്ടീവായിട്ട് താമസിക്കണവർക്കൊക്കെ കൊടുത്താൽ നല്ല വാടക കിട്ടും. കാരണം ഇത് എയർപോർട്ടിന് തൊട്ടടുത്താണ്. അപ്പോൾ എയർപോർട്ടിൽ ജോലിയുള്ളവർക്ക് ആർക്കെങ്കിലുമൊക്കെ വാടക കൊടുത്താലും നല്ലൊരു വരുമാനം കിട്ടണ ഒരു വീടാണിത്.
അത്യാവശ്യം നല്ല സൗകര്യമുള്ള, നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഈ വീടിന് ഉദ്ദേശിക്കണ വില, അതായത് ഈ 13.5 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ഉദ്ദേശിക്കണ വില 1.5 കോടി രൂപയാണ്. വില നെഗോഷ്യബിളാണ്, അത് സംസാരിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എവിടെയാണ് വീട് വേണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളവിടെയുള്ള വീടുകളുടെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ പല സ്ഥലത്തുള്ള ആൾക്കാർ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യമുള്ളൊരിത്, നിങ്ങൾക്കിപ്പോൾ എത്ര ബെഡ്റൂമുള്ള വീടാണ് വേണ്ടത്, സ്ഥലം കൂടുതലുള്ളതാണ് വേണ്ടത്, എങ്ങനെയുള്ളതാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതുപോലുള്ള വീടുകളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ പറ്റും. കാരണം ഇപ്പോൾ തന്നെ നമ്മളൊരു തിരുവനന്തപുരം തുടങ്ങി മലപ്പുറം വരെയുള്ള വീടുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ട മെയിൻ റോഡാണ് കാണുന്നത്. മെയിൻ റോഡ് സൈഡ് തന്നെയാണ് ഈ വീടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടും. അപ്പോൾ എല്ലാവരും കഴിയുന്നതും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ. ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ നമ്മൾ വേറൊരു ഫുൾ വീഡിയോ ചെയ്യണ്ട കേട്ടോ, കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ ഫുൾ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്.